നമസ്കാരം. ഏകീകൃത പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇതിലൂടെ ഇരുപത്തി മൂന്ന് ലക്ഷം സർക്കാർ ജീവനക്കാർക്കാണ് പ്രയോജനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നിലവിൽ ദേശീയ പെൻഷൻ സംവിധാനത്തിന് കീഴിൽ വരുന്ന സർക്കാർ ജീവനക്കാർക്ക് എൻ പി എസിൽ തുടരാനോ അല്ലെങ്കിൽ പുതിയ സ്കീമിലേക്ക് മാറാനോ അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ വിരമിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ ലഭിക്കും. ഏകീകൃത പെൻഷൻ സ്കീമിന് അർഹതയുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പെൻഷൻ ലഭിക്കാൻ വേണ്ട യോഗ്യതയായ പത്ത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ജീവനക്കാരന് വിരമിക്കുന്ന നാൾ മുതൽ ലഭിച്ചു തുടങ്ങും. രണ്ട്, ശിക്ഷാ നടപടിയായല്ലാതെ റിട്ടയർ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരന് റിട്ടയർമെന്റ് നാൾ മുതൽ ലഭിച്ചു തുടങ്ങും. മൂന്ന്, മിനിമം യോഗ്യതയായ ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനത്തിനു ശേഷം വോളണ്ടറി റിട്ടയർമെന്റ് സ്വീകരിക്കുന്ന ജീവനക്കാരന് സേവനത്തിൽ നിന്ന് സ്വാഭാവികമായി വിരമിക്കേണ്ട നാൾ മുതൽ ലഭിച്ചു തുടങ്ങും. ശിക്ഷാ നടപടികൾക്ക് വിധേയമായി പുറത്താക്കപ്പെട്ടവർക്കും രാജിവെച്ചവർക്കും ഈ പദ്ധതി ബാധകമല്ല. രണ്ടായിരത്തി നാല് ഏപ്രിൽ ഒന്നിനു ശേഷം സർവീസിൽ ചേർന്ന എല്ലാ സർക്കാർ ജീവനക്കാർക്കും നിലവിൽ എൻ പി എസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ പദ്ധതി പ്രാബല്യത്തിൽ വരുമെങ്കിലും ദേശീയ പെൻഷൻ സ്കീമിന് കീഴിൽ വരുന്ന ജീവനക്കാർക്ക് അതിൽ തന്നെ തുടരാനോ പുതിയ സ്കീം തിരഞ്ഞെടുക്കാനോ സാധിക്കും. കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിച്ച ജീവനക്കാർക്കാണ് യു പി എസ് ഉറപ്പായ പെൻഷൻ വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും സേവനം അനുഷ്ഠിച്ച ജീവനക്കാർക്ക് പ്രതിമാസം പതിനായിരം രൂപ മിനിമം പെൻഷൻ ലഭിക്കും. കൂടാതെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ പദ്ധതി ഉറപ്പു നൽകുന്ന കുടുംബ പെൻഷനും ലഭിക്കും. ജീവനക്കാരുടെ മരണത്തിന് തൊട്ടു മുമ്പ് അവരുടെ പെൻഷന്റെ അറുപത് ശതമാനം എന്ന നിരക്കിലായിരിക്കും ഈ കുടുംബ പെൻഷൻ കണക്കാക്കുക. ഏകീകൃത പെൻഷൻ പദ്ധതിയുടെ സവിശേഷതകൾ നോക്കിയാൽ ഒന്ന്, ഉറപ്പായ പെൻഷൻ തുകയാണ്. ഏകീകൃത പെൻഷൻ പദ്ധതിയുടെ സവിശേഷതകൾ നോക്കിയാൽ ഒന്ന്, ഉറപ്പായ പെൻഷനാണ്. കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനമുള്ള വിരമിച്ചവർക്ക് വിരമിക്കലിന് മുമ്പുള്ള അവരുടെ അവസാന പന്ത്രണ്ട് മാസങ്ങളിൽ ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനത്തിന് തുല്യമായ തുക പെൻഷനായി ലഭിക്കും. അതേസമയം കുറഞ്ഞ സേവന കാലയളവുകൾ ഉള്ളവർക്ക് പെൻഷൻ ആനുപാതികമായിരിക്കും. കൂടാതെ കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനവും ആവശ്യമാണ്. രണ്ട്, ഉറപ്പായ കുടുംബ പെൻഷനാണ്. ഒരു ജീവനക്കാരൻ മരിച്ചാൽ അയാളുടെ ആശ്രിതർക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കിക്കൊണ്ട് മരണസമയത്ത് അയാൾക്ക് ലഭിച്ചിരുന്ന പെൻഷൻ തുകയുടെ അറുപത് ശതമാനം അയാളുടെ കുടുംബത്തിന് ലഭിക്കും. മൂന്ന്, ഉറപ്പായ മിനിമം പെൻഷനാണ്. കുറഞ്ഞ വരുമാനത്തിലുള്ള വിരമിച്ച ജീവനക്കാർക്ക് മിനിമം പെൻഷൻ സാമ്പത്തിക സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിലൂടെ കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനമുള്ളവർക്ക് പ്രതിമാസം പതിനായിരം രൂപ വരെ പെൻഷൻ ലഭിക്കും. ഏകീകൃത പെൻഷൻ പദ്ധതിയിൽ രണ്ട് തരത്തിലുള്ള നിധികളാണ് ഉണ്ടായിരിക്കുക. ഒന്ന്, വ്യക്തിഗത ഫണ്ട്. ഇത് ജീവനക്കാരൻ നൽകുന്ന ശമ്പളത്തിന്റെ പത്ത് ശതമാനവും തത്തുല്യമായി കേന്ദ്ര സർക്കാർ നൽകുന്ന തുകയും ചേർത്തുള്ള ഫണ്ടാണ്. ശമ്പളം എന്നത് അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും കൂടിയുള്ളത്.
വ്യക്തിഗത ഫണ്ടിലുള്ള തുക എങ്ങനെ നിക്ഷേപം നടത്തണമെന്ന് ജീവനക്കാരന് തീരുമാനിക്കാം. ജീവനക്കാരൻ ഈ തീരുമാനം കൈക്കൊള്ളുന്നില്ലെങ്കിൽ തുക എങ്ങനെ നിക്ഷേപിക്കണമെന്ന് P F R D A, അതായത് Pension Fund Regulatory and Development Authority നിഷ്കർഷിക്കും. രണ്ടാമത്തേത് ഒരു പൂൾഡ് ഫണ്ടാണ്. ഇത് ഏകീകൃത പെൻഷൻ പദ്ധതിയിൽ ചേർന്ന ജീവനക്കാരുടെ ശമ്പളത്തിന്റെ എട്ട് ദശാംശം അഞ്ച് ശതമാനമാണ്. ഇത് കേന്ദ്ര സർക്കാർ ഫണ്ടിലേക്ക് അടയ്ക്കുന്നതാണ്. ഓരോ ജീവനക്കാരനെയും വ്യക്തിഗത അക്കൗണ്ടിലല്ല, മറിച്ച് ഒന്നായിട്ടാണ് ക്രെഡിറ്റ് ചെയ്യുന്നത്. പൂൾഡ് ഫണ്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതും ഇതാണ്. ഏകീകൃത പെൻഷൻ പദ്ധതി നിലവിൽ വരുന്നതിന് മുമ്പ് വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാരന് ഈ പദ്ധതിയിൽ ചേരാനാകും. മാനദണ്ഡങ്ങൾ P F R D A തീരുമാനിക്കും. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിന്റെ നിലവിലുള്ള അംഗങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ ജീവനക്കാരായി ഭാവിയിൽ വരുന്നവർക്കും പദ്ധതിയിൽ ചേരാനാകും. താല്പര്യമില്ലാത്തവർക്ക് എൻ പി എസിൽ തന്നെ തുടരാം.